ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റവ കൊണ്ടാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ മറ്റേ കേക്ക് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും മടുത്തിണ്ടാവും. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് റവ കൊണ്ട് കേക്ക് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. അപ്പോൾ അതിനത് 500 റവ എടുത്തിട്ടുള്ളത്. നമ്മൾ മെഷറിംഗ് കപ്പിൽ 2 കപ്പിൽ റവ എടുക്കുക. ഇതുണ്ടാക്കി നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ഫൈനായിട്ട് തന്നെ പൊടിച്ചിട്ട് എടുക്കണം. ഈ റവ കൊണ്ട് ഉണ്ടാക്കണ ഈ കേക്ക് നമ്മളെ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഈ കേക്ക്. അതേപോലെ തന്നെ ഇതിൽ ഷുഗറൊക്കെ കുറച്ച് അളവ് കുറച്ചിട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്നൊരു കേക്ക് തന്നെയാണിത്. ഇതേപോലെ റവ നമുക്ക് എന്താക്കി ഇങ്ങനെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് പാർട്ടായി കണ്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് പൊടിച്ചെടുക്കുന്നത്. പഞ്ചസാരൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയണില്ല. ഇനിയിപ്പോൾ എന്താണ് നല്ല ആവശ്യത്തിനുള്ള മധുരമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ 250-ക്ക് ഒരു 200 പഞ്ചസാരയൊക്കെ എടുക്കണ പോലെ ആ അളവിലെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കുറച്ച് കുറക്കട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആവശ്യത്തിന് അനുസരിച്ച് തന്നെ എടുക്കട്ടെ, കാരണം ഇത് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ടേസ്റ്റ് നമ്മളെ കേക്കിനുണ്ടാവും. കുറച്ചേറെ നമ്മുടെ ഡെക്കറേഷന് മുകളിലിട്ട് കൊടുക്കാനും കുറച്ച് വേണം. അതുപോലെ തന്നെ അത് കേക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വറുത്തുകാണ്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കേക്കിനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിന് പകരം എന്താണ് നെയ്യുണ്ടെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഓയിൽ ചൂടായപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇതുപോലെ വറുത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറ് ഈ കളറൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണതാവുന്നതുകൊണ്ട് ഞാൻ അതൊന്നും പറയണില്ല. പിന്നെ അതുപോലെ ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ ഓയിൽ നമ്മൾ മെഷറിംഗ് കപ്പത്തെ കാ കപ്പിൻ്റെ ഓയിൽ ഉണ്ടാവുമല്ലോ, അത് 100 ml ആണോ 50 ml ആണോ എന്ന് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ആ അളവിൽ നമ്മൾ ഓയിൽ എടുക്കട്ടെ, കാരണം ഈ ഓയിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഓയിൽ നമുക്കിത് വേസ്റ്റ് ആക്കാനുള്ളതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓയിലിൻ്റെ കാര്യത്തിൽ ആരും പിശുക്കണ്ട. അങ്ങനെ നമ്മളിതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കപ്പിലേക്ക് എടുക്കണ പോലെ തന്നെ 250 റവയ്ക്ക് 4 മുട്ട എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടിയൊക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മുട്ടൻ്റെ ആ കുത്തണ സ്മെല്ല് ഇതൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ആ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കിത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇല്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കുന്നത് ഏറ്റവും നന്നാവും കേട്ടോ. എന്നിട്ട് പിന്നെ അടുത്ത് നമ്മൾ ഈ മുട്ടയിലേക്ക് നമുക്ക് എന്താക്കാം, ഏലക്കായി ൻ്റെ ആ കറുത്ത കുരു ഉണ്ടാവുമല്ലോ അത് ചേർത്ത് കൊടുക്കാം. തോട് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതിലേക്ക് ഓപ്ഷനിലാണ് വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസ് കുറച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഈ സമയത്താണ് നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മിക്സും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ 500 റവ എടുത്തതിൻ്റെ പേരിലാണ് നമ്മളിത് പാർട്ട് പാർട്ടാക്കിയിട്ട് ആദ്യം 4 മുട്ട പിന്നെ 4 മുട്ട അങ്ങനെ ആക്കിയിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്. നമ്മൾ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത്ര ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കേണ്ടി വരും. ഇനിയിപ്പോൾ കുറച്ചുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ 4 മുട്ടൻ്റെ കണക്കിൽ ഉണ്ടാക്കിയാൽ മതി. എന്നാൽ തന്നെ അത്യാവശ്യം ഒരു 20 25 നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സിയിലെടുക്കാണ്ട് അടിച്ചെടുക്കുക. പിന്നെ ഈ കേക്ക് പറഞ്ഞാൽ നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന കേക്ക് ടിന്നിൽ അങ്ങനെ ഒന്നുമല്ല നമ്മൾ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ ഇതൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ ഇഡ്ഡലി പാത്രത്തിലൊക്കെ ഉണ്ട്, ഇഡ്ഡലി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ ആ ഒരു പാത്രത്തിലാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി ബാറ്ററും കൂടി നമ്മൾ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ കാണുമ്പോഴൊരു ഉണ്ടാവില്ല, ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ, ആ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ അത് ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത് നമ്മൾ മറ്റേ കേക്കിനെ പോലെ കുത്തി ഇളക്കാൻ പാടില്ല, സ്ലോ ആയിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പക്കപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണത്. ഇത് നാത്തൂൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ താത്ത ഇത് വീട്ടിൽ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നല്ല ടേസ്റ്റാണ് എന്ന് പറയലുണ്ട് ഉമ്മ. അപ്പോൾ പിന്നെ അങ്ങനെ ഇതുപോലെ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അനിയത്തിൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിരുന്ന. അപ്പോൾ അന്ന് അവിടുന്ന് നാത്തു ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ട് ആവി കയറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ നമുക്ക് എന്താക്കുക, കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. കാരണം എന്താ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് വേറെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇത് പൊന്തി വരുമ്പോൾ ആ ഒരു ഹോൾസ് ഫുള്ളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്താ നമുക്ക് ഡെക്കറേഷൻ അനുസരിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അത് നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ച് സെറ്റാക്കിയ സമയമായപ്പോൾ ഇത് ആവിയൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് തട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൽ 3 തട്ടുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സാധനം റെഡിയായി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് വേവിച്ചാൽ തന്നെ നമ്മളെ കേക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഇടയ്ക്കിൽ ഇങ്ങനെ തുറന്ന് നോക്കരുത്. അപ്പോൾ അതിൻ്റെ ആ പൊന്തൽ കുറേ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നാൽ മതി. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. റവ എന്ന് പറഞ്ഞാലും നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ അത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുക. പിന്നെ അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ ഇപ്പം മധുരത്തിനോടാണ് താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് ഇതിൽ പഞ്ചസാര ഒന്നും ചേർക്കാണ്ട് കുറച്ച് മറ്റേ വലിയ ഉള്ളി, കുറച്ച് പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, വേണമെങ്കിൽ കുറച്ച് എള്ള്, ചെറിയ ജീരകം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അതാകുമ്പോൾ അതിൽ വേറെ ടേസ്റ്റ് തന്നെ ഉണ്ടാകും. എന്താണ് അപ്പോൾ അതും ഒന്ന് പരീക്ഷിച്ച് നോക്കാം വേണമെന്നുണ്ടെങ്കിൽ. ഇൻഷാ അള്ളാ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ അതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര നല്ല സ്പോഞ്ചായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക് കേക്ക് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണേ. ഇത് പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഉണ്ടാക്കുക, റെസിപ്പി ഉണ്ടാക്കി നോക്കാൻ ആരും മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും പറയണം. Thanks for watching. Thank you.